Hello friends, Sixth Sense Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആളുകളില്ലാതെ ഒറ്റപ്പെട്ട ദ്വീപുകളിലും കടലിലും വനങ്ങളിലും എല്ലാം കുടുങ്ങിപ്പോയ മനുഷ്യരെ കുറിച്ചുള്ള ഒരുപാട് കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. Cast Away അങ്ങനെ ഒരു സിനിമയായിരുന്നു. വിമാനം തകർന്ന് ആരുമില്ലാത്ത ദ്വീപിലേക്ക് ഒറ്റപ്പെട്ടു പോയ, അകപ്പെട്ടു പോയിട്ടുള്ള ഒരാളുടെ അതിജീവന കഥ.
എന്നാൽ ആ സിനിമയെപ്പോലും വെല്ലുന്ന ജീവിതമായിരുന്നു Jose Salvador Alvaringa എന്ന യുവാവിൻ്റേത്. ദ്വീപിലല്ല, മറിച്ച് സമുദ്രത്തിലാണ് നീണ്ട പതിനാല് മാസം അയാൾ പസഫിക് സമുദ്രത്തിൽ കുടുങ്ങിപ്പോയത്. അദ്ദേഹത്തിന്റെ അവിശ്വസനീയമായിട്ടുള്ള അതിജീവന കഥയാണ് ഇന്ന് Sixth Sense Malayalam S S M നിങ്ങൾക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനാല് ജനുവരി മുപ്പതിന് എബോൾ അറ്റോളിന്റെ ഭാഗമായിട്ടുള്ള ടൈൽ ഐസ്ലൈറ്റ് എന്ന ചെറുദ്വീപിൽ പൂർണ്ണ നഗ്നനായിട്ടുള്ള ഒരു മനുഷ്യൻ എന്തൊക്കെയോ അലറി വിളിച്ചുകൊണ്ട് നടന്നു കയറി. നാട്ടുകാരായിട്ടുള്ള എമി ലിബോക്സ് മെറ്റയും റസൽ ലേക്കി ട്രിക്കുമാണ് നഗ്നനായ മനുഷ്യനെ കണ്ടെത്തുന്നത്. കയ്യിലാകെ ഉണ്ടായിരുന്നത് കത്തിയാണ്. അയാൾ സംസാരിക്കുന്ന ഭാഷ സ്പാനിഷ് ആണെന്ന് അവർക്ക് മനസ്സിലായി. അവർക്ക് കാര്യങ്ങൾ വളരെ വിചിത്രമായിട്ട് തോന്നിയപ്പോൾ അടുത്തുള്ള മജുറോയിലെ ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ സ്പാനിഷ് സംസാരിക്കുന്ന ഒരാളുടെ സഹായത്തോടെ സംസാരിക്കാൻ തുടങ്ങിയതോടെ വലിയൊരു അതിജീവനത്തിന്റെ കഥ ലോകമറിയുന്നത്. സൽവദോറൻ മത്സ്യത്തൊഴിലാളിയാണ് ആൽവരിങ്ക. മുപ്പത്തിയാറാമത്തെ വയസ്സിലാണ് തന്റെ രണ്ടാം ജന്മം എന്നോണം അദ്ദേഹം കരയിലേക്ക് തിരിച്ചെത്തുന്നത്. അതുവരെയുള്ള പതിനാല് മാസങ്ങൾ അയാൾ പസഫിക് സമുദ്രത്തിൽ ഒരു ബോട്ടിൽ കര കാണാനാവാതെ അലഞ്ഞു തിരികെയായിരുന്നു. ആ യാത്ര രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനേഴിന് തുടങ്ങിയതാണ്. കുഞ്ഞു കുഞ്ഞു പക്ഷികൾ, പച്ചമീനുകൾ, ആമകൾ എന്നിവയെല്ലാം കഴിച്ചാണ് അയാൾ തന്റെ ജീവൻ നിലനിർത്തിയത്. സൽവദോറിലാണ് ആൽവരിങ്ക ജനിച്ചതും വളർന്നതുമെല്ലാം. രണ്ടായിരത്തി രണ്ടിൽ സൽവദോറിൽ നിന്ന് മെക്സിക്കോയിലേക്ക് പോയ അദ്ദേഹം അവിടെ ഒരു മത്സ്യത്തൊഴിലാളിയായി നാല് വർഷം ജോലി ചെയ്തു. പൊതുവെ അധികം ആരോട് സംസാരിക്കാത്ത പ്രകൃതമായിരുന്നു അയാളുടേത്. മറ്റൊരിടത്തിൽ പറഞ്ഞാൽ സ്വന്തം ജീവിതത്തിലേക്ക് ആ മറ്റാരെയും അടുപ്പിക്കാറില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എട്ട് വർഷത്തിലേറെയായിട്ട് കുടുംബവുമായിട്ട് ഒരു ബന്ധം അയാൾക്കുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനേഴിന് മെക്സിക്കോയിലെ ചിയാപാസ് തീരത്ത് കോസ്റ്റ അസൂൾ എന്ന മത്സ്യബന്ധന ഗ്രാമത്തിൽ നിന്ന് ആൽവരിങ്ക കടലിലേക്ക് മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ടു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള എസൈക്യൂൽ കോർഡോബ എന്ന പേരായിട്ടുള്ള ഒരു സഹപ്രവർത്തകനോടൊപ്പമാണ് അദ്ദേഹം ഇറങ്ങിയത്. പരിചയസമ്പന്നനായിട്ടുള്ള മത്സ്യത്തൊഴിലാളിയായ ആൽവരിങ്ക മുപ്പത് മണിക്കൂർ നേരത്തെ ആഴക്കടൽ മത്സ്യബന്ധനമാണ് മനസ്സിൽ കണ്ടിരുന്നത്. ഈ സമയത്ത് സ്രാവുകൾ പോലുള്ള വില കൂടിയ മത്സ്യങ്ങളെ പിടിക്കാമെന്ന ധാരണയിലാണ് അദ്ദേഹം ഇറങ്ങിയത്. എന്നാൽ സാധാരണയായിട്ട് അദ്ദേഹത്തിനൊപ്പം മീൻ പിടിക്കാൻ എത്താറുള്ളയാൾക്ക് അന്ന് അദ്ദേഹത്തോടൊപ്പം ചേരാനായിരുന്നില്ല. അങ്ങനെ വലിയ അനുഭവ സമ്പത്തൊന്നും ഇല്ലാത്ത കൊർഡോബയുമായിട്ടാണ് ആൽവരിങ്ക പോകാനായിട്ട് തീരുമാനിച്ചത്. അയാളെ അദ്ദേഹത്തിന് നേരത്തെ വലിയ പരിചയമോ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരത്തേക്ക് പോകണ്ട എന്ന് കരുതിയിരുന്നു. എന്നാൽ ആ സമയത്തുണ്ടല്ലോ കടലിൽ കൊടുങ്കാറ്റുണ്ടായി. അത് നീണ്ടു നിന്നത് അഞ്ച് ദിവസമാണ്. ആ കാറ്റിൽ അവരുടെ ബോട്ടുകൾ മോട്ടോർ അടക്കം പലതും തകരാറിലായി. അഞ്ഞൂറ് കിലോഗ്രാം മത്സ്യങ്ങളെ അവർ പിടികൂടിയിരുന്നു. മോശം കാലാവസ്ഥയിൽ ബോട്ട് കൈകാര്യം ചെയ്യാനായിട്ട് അതിനെ അവർ ഉപേക്ഷിച്ചു. അവർ ഇരുവരും അത് അതിനുവേണ്ടി നിർബന്ധിതരാകുകയാണ് ചെയ്തത്. റേഡിയോയുടെ ബാറ്ററിയുടെ ചാർജ് തീരുന്നതിന് മുമ്പ് ആൽവരിങ്ക തന്റെ ബോസിനെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു. കപ്പലുകളോ നങ്കൂരമോ ലൈറ്റുകളോ കരയുമായിട്ട് ബന്ധപ്പെടാൻ മറ്റു വഴികളോ ഇല്ലാത്തതിനാൽ ബോട്ട് തുറന്ന സമുദ്രത്തിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങി.
കൊടുങ്കാറ്റിൽ മത്സ്യബന്ധന ഉപകരണങ്ങളുടെ ഭൂരിഭാഗവും നഷ്ടപ്പെടുകയും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ഒടുവിൽ ആൽവരിങ്കയും കോർഡോബയും വിരലെണ്ണാവുന്ന അടിസ്ഥാന സാധനങ്ങളും ഭക്ഷണവും മാത്രം കപ്പലിൽ അവശേഷിച്ചു. തങ്ങളെ രക്ഷിക്കാൻ ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയിൽ അവർ കാത്തിരുന്നു. ഒപ്പം തന്നെ കടലിൽ അതിശക്തമായ മഴയും തുടങ്ങിയിരുന്നു. കാറ്റിന്റെ ദിശ അനുസരിച്ച് അവരും കടലിൽ അങ്ങനെ ഒഴുകി നടന്നു. കാറ്റിലും മഴയിലും ബോട്ട് തകർന്നില്ല എന്നത് മാത്രമായിരുന്നു അവരുടെ ഏക പ്രതീക്ഷ. ഇവർ അപകടത്തിൽപ്പെട്ടത് കരയിലുള്ള ബോസും കൂട്ടരും അറിഞ്ഞിരുന്നു കേട്ടോ. പ്രദേശവാസികളുടെ സഹായത്തോടെ അവർ അന്ന് തന്നെ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. എന്നാൽ പ്രതികൂല കാലാവസ്ഥ തിരച്ചിലിനെ ബാധിച്ചു. രണ്ടു ദിവസത്തെ തിരച്ചിലിനൊടുവിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട ബോസും സംഘവും തിരച്ചിൽ അവസാനിപ്പിച്ചു. ശക്തമായ കാറ്റിലും മഴയും ബോട്ട് തകർന്ന് രണ്ടുപേരും മരിച്ചു കാണുമെന്ന് എല്ലാവരും കരുതി. ഇവരുടെ ശവശരീരങ്ങൾ കരയിലേക്ക് അടിയുമെന്ന പ്രതീക്ഷയിൽ അവരും കാത്തിരുന്നു. ശവശരീരങ്ങൾ കിട്ടാതായപ്പോൾ ഏതെങ്കിലും മത്സ്യങ്ങൾ ഭക്ഷിച്ചു കാണുമെന്ന് അവർ കരുതി. എന്നാൽ ആഴക്കടലിൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ അവർ രണ്ടുപേരും ആരെങ്കിലും സഹായിക്കാൻ എത്തുമെന്ന് വിചാരിച്ച് ജീവിക്കുന്നുണ്ടായിരുന്നു. ദിവസങ്ങളായി ആഴ്ചകളായി എന്തെല്ലാം കിട്ടുന്നുവോ അതെല്ലാം തിന്ന് ഭക്ഷണം കണ്ടെത്താൻ ആൽവരിങ്കയും കോർഡോബയും ശ്രമിച്ചു. അവർ മീന്, ജെല്ലി ഫിഷ്, ആമ ഇവയെല്ലാം പിടികൂടി പച്ചയ്ക്ക് തിന്നാൻ തുടങ്ങി. ചിലപ്പോഴെല്ലാം കടൽ പക്ഷികളെയൊക്കെ ആഹാരമാക്കി. മഴ പെയ്യുമ്പോൾ ആ വെള്ളമാണ് ഇരുവരും കുടിക്കാനായിട്ട് എടുത്തിരുന്നത്. എന്നാൽ മിക്കവാറും നേരങ്ങളിൽ അത് ലഭ്യമായിരുന്നില്ല. അങ്ങനെ മിക്ക നേരങ്ങളിലും കടലാമകളുടെ ചോരയും തങ്ങളുടെ സ്വന്തം മൂത്രവും കുടിച്ചിട്ടാണ് ഇരുവരും ജീവൻ നിലനിർത്തേണ്ടി വരുന്നത് കേട്ടോ. അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു വശത്ത് മരണം, മറുവശത്ത് ജീവൻ രക്ഷിക്കാൻ ആരെങ്കിലും വരുമെന്ന പ്രതീക്ഷ. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. നാല് മാസമായപ്പോഴേക്കും കൊർഡോബയ്ക്ക് എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. പച്ചഭക്ഷണം കഴിച്ച് കഴിച്ച് അദ്ദേഹത്തിന് അസുഖവും ബാധിച്ചു. പിന്നീട് ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി. വെള്ളവും ഭക്ഷണവും ശരീരത്തിലെത്താതെ നമുക്ക് പിടിച്ചു നിൽക്കാനാവില്ലല്ലോ. നാല് മാസത്തെ അതിജീവനത്തിനൊടുവിൽ കൊർഡോബ മരണത്തിന് കീഴടങ്ങി. അതോടെ ആൽവരിങ്കയ്ക്ക് ആകെ നിരാശ ബാധിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആത്മഹത്യ ചെയ്യണമെന്ന ചിന്ത അയാളെ ഭരിച്ചു. എന്നാൽ ആൽവരിങ്ക ഒരു കടുത്ത ക്രിസ്തീയ മതവിശ്വാസിയായിരുന്നു. ആത്മഹത്യ പാപമായിട്ട് കണക്കാക്കിയതിനാൽ മാത്രം അദ്ദേഹം ആ വഴി തെരഞ്ഞെടുത്തില്ല. അങ്ങനെ നടുക്കടലിൽ ഒരു ബോട്ടിൽ ഒറ്റയ്ക്ക് ശവശരീരത്തോടൊപ്പം പ്രതീക്ഷയോടെ അയാൾ കാത്തിരുന്നു. താൻ മരിക്കുകയാണെങ്കിൽ തന്റെ ശരീരം തിന്നില്ല എന്ന് സത്യം ചെയ്യിപ്പിച്ചിരുന്നു കോർഡോബോ ആൽവരിങ്കയെ കൊണ്ട്. അതിനാൽ ആ ശവശരീരം ബോട്ടിൽ തന്നെ സൂക്ഷിച്ചു അദ്ദേഹം. അതിനോട് സംസാരിച്ചു പോലും തുടങ്ങി. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുവെന്ന് മനസ്സിലായ ആൽവരിങ്ക ആ മൃതദേഹം കടലിൽ എറിഞ്ഞു കളഞ്ഞു. ആ സമയങ്ങളിൽ താൻ തന്റെ പ്രിയപ്പെട്ട ഭക്ഷണങ്ങളും വീട്ടുകാരെയും ആവർത്തിച്ച് സ്വപ്നം കണ്ടിരുന്നു എന്ന് അദ്ദേഹം പിന്നീട് പറയുകയുണ്ടായി. ഒരു ഘട്ടത്തിൽ ഈ ബോട്ടിൽ കിടന്ന് തന്നെ മരിക്കുമെന്ന് ആൽവരിങ്ക പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കപ്പലുകളും കണ്ടെയ്നറുകളും ദൂരെ നിന്ന് കാണുമ്പോൾ വീണ്ടും അയാൾ പ്രതീക്ഷ ഉണരും. എന്നെങ്കിലും ഒരിക്കൽ തിരിച്ച് കരയിലെത്തുമെന്ന പ്രതീക്ഷയിൽ അയാളുടെ അതിജീവനം തുടർന്നു. ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ ചില കണ്ടെയ്നർ കപ്പലുകൾ കണ്ടതായി ആൽവരിങ്ക പറയുന്നു. പക്ഷേ സഹായ അഭ്യർത്ഥന അവരുടെ ശ്രദ്ധയിലെത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ചന്ദ്രനെ നിരീക്ഷിച്ചാണ് അദ്ദേഹം സമയം കണക്കാക്കിയിരുന്നത്. തന്റെ പതിനഞ്ചാമത്തെ ലൂണാർ സൈക്കിൾ കണക്കാക്കിയതിനു ശേഷം അദ്ദേഹത്തിന് ഒടുവിൽ കര കണ്ടെത്താനായി. മാർഷൽ ദ്വീപുകളുടെ വിദൂര കോണായിരുന്ന ഒരു ചെറിയ വിജനമായ ദ്വീപ്. രണ്ടായിരത്തി പതിനാല് ജനുവരി മുപ്പതിന് അദ്ദേഹം തന്റെ ബോട്ട് ഉപേക്ഷിച്ച് കരയിലേക്ക് നീന്തി. അവിടെ തന്നെ ഉള്ള ദമ്പതികളുടെ ഉടമസ്ഥതയിലുള്ള ഒരു ബീച്ച് ഹൗസിലെത്തി. അപ്പോഴേക്കും ആ യാത്ര തുടങ്ങിയിട്ട് നാനൂറ്റി മുപ്പത്തിയെട്ട് ദിവസമായിരുന്നു. പിന്നീട് പോലീസ് എത്തുകയും അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അപ്പോഴേക്കും തന്നെ ആൽവരിങ്കയുടെ ആരോഗ്യം അങ്ങേയറ്റം മോശമായിരുന്നു എന്ന് അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർ തന്നെ പറയുണ്ടായി. നിർജ്ജലീകരണം അദ്ദേഹത്തെ തളർത്തിയിരുന്നു. ആശുപത്രിയിൽ പ്രവേശിച്ച അന്ന് മുതൽ തന്നെ I V drip നൽകി തുടങ്ങി. പക്ഷേ ഇത്രയും ദിവസത്തെ കടൽവാസം അയാളെ തീർത്ത് അവശനാക്കിയിരുന്നു. അതുമാത്രമല്ല, അയാൾ കടന്നുപോയ കഠിനമായിട്ടുള്ള അനുഭവങ്ങൾ കാരണം മാനസിക നിലയ്ക്കും ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആരോഗ്യനിലയിൽ പതുക്കെ പുരോഗതി വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെടാൻ ആശുപത്രി ജീവനക്കാർ ശ്രമിക്കുന്നത്. കുറേ വർഷങ്ങളായിട്ട് ആൽവരിങ്ക തന്റെ കുടുംബവുമായിട്ട് ഒരു ബന്ധവും സൂക്ഷിച്ചിരുന്നില്ല. കാണാതായതിനെ തുടർന്ന് അദ്ദേഹം മരിച്ചു എന്നാണ് വീട്ടുകാർ കരുതിയത്. അതിനാൽ തന്നെ അദ്ദേഹം തിരികെ വന്നതിൽ അവർക്ക് അങ്ങേയറ്റം സന്തോഷമായി. ആൽവരിങ്കയുടെ അതിജീവന കഥ പെട്ടെന്ന് തന്നെ ന്യൂസ് പേപ്പറുകളിലും മറ്റും വലിയ വാർത്തകളായി. എങ്കിലും ഇത്രയും നീണ്ട കാലം ആർക്കെങ്കിലും ഇങ്ങനെ ജീവൻ നിലനിർത്താനാകുമോ എന്ന സംശയം അന്നും ഒരുപാട് പേർ പ്രകടിപ്പിച്ചു കേട്ടു. അതിനെ ചൊല്ലി ഒരുപാട് പഠനങ്ങൾ നടക്കുകയുണ്ടായി. എന്നാൽ എല്ലാ തെളിവുകളും ആൽവരിങ്ക പറഞ്ഞത് സത്യമായിരുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു. അദ്ദേഹത്തോട് സംസാരിച്ച ശേഷം ആ കഥ പിന്നീട് പുസ്തക രൂപത്തിൽ ഇറങ്ങുകയുണ്ടായി. ഇന്നും നിരവധി ഗവേഷകർ ആൽവരിങ്കയുടെ അതിജീവനത്തെക്കുറിച്ച് പഠനങ്ങൾ നടത്തുന്നുണ്ട്. കടലിൽ പെട്ടുപോയ മനുഷ്യരെ സഹായിക്കാൻ കഴിയുന്ന വിധം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നാണ് അവർ ആൽവരിങ്കയുടെ അനുഭവത്തിൽ നിന്ന് പഠിക്കാൻ ശ്രമിക്കുന്നത്. അതിനിടെ തങ്ങളുടെ മകന്റെ ശവശരീരം വിശന്നപ്പോ ആൽവരിങ്ക തിന്നുവെന്നും പറഞ്ഞ് കോർഡോബയുടെ വീട്ടുകാർ കേസ് കൊടുത്തുവെങ്കിലും അദ്ദേഹവും വക്കീലും അത് നിഷേധിച്ചു. കോർഡോബയുടെ അമ്മ വിതുമ്പലോടെ ആൽവരിങ്കയെ ആശ്ലേഷിക്കുന്ന ചിത്രവും അന്ന് പകർത്തപ്പെടുകയുണ്ടായി. പിന്നീട് വ്യക്തമായ തെളിവുകളോ സാക്ഷികളോ ഒന്നും ഇല്ലാത്ത കാരണം ആ കേസ് തള്ളിപ്പോവുകയാണ് ഉണ്ടായത്. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടായെങ്കിലും ആൽവരിങ്ക പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. കടലിൽ കഴിഞ്ഞ അത്രയും ദിവസങ്ങൾ തന്റെ കുടുംബത്തെക്കുറിച്ചുള്ള ഓർമ്മകളിലേക്ക് തിരിച്ചു കൊണ്ടുപോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. ആൽവരിങ്ക ഇപ്പോഴും മത്സ്യത്തൊഴിലാളിയാണ് കേട്ടോ. കടൽ തന്നെ ഒരിക്കലും ചതിക്കില്ല എന്ന വിശ്വാസമാണ് അതിന് കാരണം. ആൽവരിങ്കയുടെ കഥ നമുക്കെല്ലാം ഒരു പ്രചോദനമാണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അതിജീവിക്കണമെന്ന പാഠമാണ് അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യായുസ് മുഴുവൻ അനുഭവിച്ചു തീർക്കേണ്ട കഠിനമായ നാനൂറ് ദിവസങ്ങളാണ് അദ്ദേഹം മനക്കരുത്ത് കൊണ്ട് മാത്രം അതിജീവിച്ചത്. അപ്പോൾ ഈ അതിജീവനത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അത് കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും പറയണം കേട്ടോ. അപ്പോൾ മറ്റു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺഡ്.